മോദി മന്ത്രിസഭയിൽ ഒന്നാമൻ മോദി ആണെങ്കിലും രണ്ടാമൻ എന്നും അമിത്ഷാ ആയിരുന്നു. എന്നാൽ ഇത്തവണ അതും തെറ്റി. രണ്ടാമൻ രാജ്നാഥ് സിംഗ്. ഒടുക്കം മൂന്നാം സ്ഥാനത്തേക്ക് അമിത്ഷായെ മോദി തന്നെ പിന്തള്ളി. ഇപ്പോഴും ഇന്ത്യ മുന്നണിക്കെതിരെയും പ്രതിപക്ഷത്തിനൊക്കെയും പ്രതികാര ബുദ്ധിയോടെ മാത്രം പെരുമാറുന്ന അമിത്ഷായ്ക്ക് പക്ഷേ ഇക്കുറി കടുത്ത തീരുമാനങ്ങൾ എടുക്കുവാനോ അഥവാ തന്റെ ഒറ്റ ബുദ്ധിക്ക് വല്ല തീരുമാനവും എടുത്താലോ അത് നടപ്പിലാക്കാനും പറ്റുന്നില്ല. സഖ്യകക്ഷികൾക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യേണ്ടുന്ന ഗതികെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അത് മാത്രവുമല്ല, മോദി തന്നെ പാവയെ പോലെ ആടുമ്പോൾ അമിത്ഷാ പിന്നെയും തഴയപ്പെടുകയാണ്. ചുരുക്കം പറഞ്ഞാൽ ആഭ്യന്തരമന്ത്രി എന്നത് ഒരു അലങ്കാര പദവിയായി മാത്രം മാറി, അഥവാ മോദി മാറ്റി എന്നും പറയാം. അനങ്ങാതെ മിണ്ടാതെ തലയാട്ടി മൂളി ഇരുന്നാൽ മതി. വലിയ അഭിപ്രായം തീരുമാനവുമായി വരണ്ട. അങ്ങനെ വന്നാൽ വരാനിരിക്കുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരെ കയ്യിൽ നിന്നും പോകും എന്നായി. അതുകൊണ്ട് കൂടിയാണ് പ്രതികാര ബുദ്ധി കുറച്ച് കൂടുതലായ അമിത്ഷായെ മോദി മൂലക്കിരുത്തിയത്. ചുരുക്കം പറഞ്ഞാൽ അമിത് ഇപ്പോൾ പൊട്ടുമോ? പൊട്ടും. അമിത്ഷായ്ക്ക് എല്ലാ പരിപാടികളും മടക്കിക്കെട്ടി പെട്ടിയിലാക്കേണ്ടി വരും. ഇനി വ്യക്തമായി പറയേണ്ടിയിരുന്ന ഒരു കാര്യം, ഓരോ സംസ്ഥാനത്തിലും ഭരണം അട്ടിമറിക്കാൻ എല്ലാ രീതിയിലും രാഷ്ട്രീയ വ്യഭിചാരികളെ ഇറക്കുന്നതും ഇദ്ദേഹമാണ്. കൃത്യമായി അതിനു വേണ്ട ഫണ്ട് സമാഹരിക്കുന്നതും അതുപോലെ കുതിരക്കച്ചവടത്തിന് വേണ്ടി എല്ലാ സാധ്യതകളും തുറന്നിടാൻ വഴിയൊരുക്കുന്നതും ഈ ആഭ്യന്തര മന്ത്രി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ പഴയതുപോലെയല്ല. എങ്ങനെയെങ്കിലും ഭരണത്തിൽ കടിച്ചു തൂങ്ങി കിടക്കണമെങ്കിൽ സഖ്യകക്ഷികളുടെ പിന്തുണ കൂടിയേ തീരൂ എന്ന അവസ്ഥയിലാണ്. ഇതോടെ BJPയുടെ പല പല പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ നിന്നും അമിത്ഷാ മാറി നിൽക്കുന്ന കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നത്. ഏത് വിധേനയും ഭരണം നിലനിർത്തുവാൻ സഖ്യകക്ഷികളെ പിണക്കാതെ അമിത്ഷായെ മാറ്റി നിർത്തിയതാണ് BJP ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. രാജ്യസഭയിൽ അംഗബലം കൂടണമെങ്കിൽ നടക്കാനിരിക്കുന്ന പല തെരഞ്ഞെടുപ്പിലും BJPക്ക് ജയിക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഇത്തവണ നടക്കാൻ പോകുന്നത് രണ്ട് പ്രദേശങ്ങളിലാണ്, ഹരിയാനയിലും ജമ്മു കാശ്മീരും. വളരെ വൈകാതെ തന്നെ ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും നടക്കും. അതിനുശേഷം ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. പിന്നെ ബീഹാർ. ഇത്തരത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 2026 മാർച്ചോട് കൂടി 4 സംസ്ഥാനങ്ങളിൽ കേരളം, തമിഴ്നാട്, അതുപോലെ ആസാം, പശ്ചിമ ബംഗാൾ എന്നിങ്ങനെയാണ് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. ഇവിടെയൊക്കെ തെരഞ്ഞെടുപ്പ് നടന്നാൽ BJPയുടെ അംഗബലം കുറയും. സഖ്യകക്ഷികൾ തന്നെ BJPയുടെ പരമാവധി സീറ്റുകൾ രാജ്യസഭയിൽ വേണമെന്ന് ആവശ്യം ഉന്നയിക്കുമ്പോൾ BJP അതിന് വഴങ്ങിയില്ല എങ്കിൽ ലോക്സഭയിൽ വലിയ തോതിൽ അത് ബാധിക്കും. അതായത് ഐക്യ ജനതാദളും JDPയും പിന്തുണയ്ക്കുന്നത് കൊണ്ടാണ് BJP ഇപ്പോൾ നിരങ്ങി മുന്നോട്ട് പോകുന്നത്. അത് പെട്ടെന്ന് നിലയ്ക്കും, മോദി വീഴും. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പ് വരാൻ സാധ്യതയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 79 സീറ്റുകളിൽ കൃത്രിമത്വം നടത്തിയാണ് BJP ഇത്തവണ അധികാരത്തിലേക്ക് വന്നത് എന്ന വിലയിരുത്തൽ വരുമ്പോൾ ഇനിയൊരു തെരഞ്ഞെടുപ്പിൽ അമിത്ഷായ്ക്കോ മോദിക്കോ ഒന്നും ചെയ്യാനില്ല എന്ന യാഥാർത്ഥ്യം ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് കൃത്രിമത്വത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഷ്ട്രീയമായി അല്ലെങ്കിൽ നിയമപരമായി കരുക്കൾ നീക്കുവാൻ തന്നെ ഇന്ത്യ മുന്നണി തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഇതിനകത്തുള്ളൂ.
നിലവിൽ സുപ്രീം കോടതി അഭിഭാഷകരുടെ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയാണ് ഇന്ത്യ മുന്നണിയിലെ നേതാവുമായ കപിൽ സിബൽ. അദ്ദേഹം സമാജ്വാദ് പാർട്ടി അംഗമാണ്. എല്ലാ രീതിയിലും BJP ആധിപത്യത്തോടെ നിൽക്കുന്ന ഗുജറാത്തിൽ അടക്കം നിങ്ങൾക്ക് പണി കിട്ടി തുടങ്ങിയെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. മാത്രവുമല്ല, 6 മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ കളികളെല്ലാം അവസാനിക്കുമെന്നും രാഹുൽ ഗാന്ധി തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവെന്നും കോൺഗ്രസ് ശക്തമായ രീതിയിൽ തന്നെ ഭരണം പിടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ഇങ്ങനെയാണ് മുന്നോട്ടുള്ള കാര്യങ്ങളുടെ പോക്കെങ്കിൽ നമ്മുടെ BJP നേതാക്കളുടെ അവസ്ഥ വളരെ പരിതാപകരമാകും. അതിലേറ്റവും പരിതാപകരം അമിത്ഷായുടെ നില തന്നെയായിരിക്കും തീർച്ച.